Chandy sir രണ്ടാമത് സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. നേരത്തെ അദ്ദേഹം പിന്നെ കേരളത്തിൽ തിരുക്കൊച്ചിയിലും തിരുവിതാംകൂറിലൊക്കെ എം എൽ എ ആയിരുന്നു. പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിരുന്നു. പിന്നെ സഹകരണ മേഖലയിൽ, കാർഷിക മേഖലയിൽ, അതുപോലെ തന്നെ അധ്യാപകനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ പാലാ സെൻറ്റ് തോമസ് കോളേജിലെ അധ്യാപകനാണ് അദ്ദേഹം, കോളേജിൻ്റെ ആരംഭം മുതലേ. അപ്പം അങ്ങനെയുള്ള ഈ കർമ്മങ്ങളൊക്കെ ഇതിനിടയിൽ നടത്തിയതിന് ശേഷം റബ്ബർ ബോർഡിൻ്റെ ചെയർമാനായി പോയി. സജീവ രാഷ്ട്രീയം മാറി നിന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടി രണ്ടായി പിളരുകയാണ്. എഴുപത്തിയെട്ട് ജനുവരി മാസം ഒന്നാം തീയതി ഇന്ദിരാഗാന്ധി പുതിയ കോൺഗ്രസ് പാർട്ടിക്ക് രൂപം കൊടുക്കുന്നു. കോൺഗ്രസ് പാർട്ടി നെടുകെ പിളർക്കുന്നു, പിളരുന്നു, രണ്ടായിത്തീരുന്നു. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്. അന്ന് ശ്രീ കെ കരുണാകരനും പിന്നെ ഏതാണ്ട് പത്ത് പതിനഞ്ചോളം എം എൽ എമാർ വന്ന് ഇന്ദിരാഗാന്ധിയോടൊപ്പം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുമുള്ള ആളുകളുണ്ട്. അന്ന് ശ്രീ കെ എം ചാണ്ടി സാറിനെ, അദ്ദേഹത്തെ കെ പി സി സിയുടെ പ്രസിഡന്റായി റബ്ബർ ബോർഡ് ചെയർമാൻ സ്ഥാനം രാജിവെപ്പിച്ചു കൊണ്ടുവരികയാണ്. അതൊരു കൃത്യമായ ഒരു നീക്കമായിരുന്നു, അത് വളരെ ചടുലമായ ഒരു നീക്കം. ശ്രീ കെ കരുണാകരനും അതുപോലെ അന്നത്തെ കോൺഗ്രസ് ഐ വിഭാഗത്തെ നേതാക്കന്മാർ വളരെ ആലോചിച്ച ശേഷമാണ് ചാണ്ടി സാറിനെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി കൊണ്ടുവരുന്നത്. ആ എഴുപത്തിയെട്ട് മുതൽ പിന്നീട് ചാണ്ടി സാറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അന്ന് എഴുപത്തൊമ്പതിൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പം അന്ന് മുതൽ എനിക്ക് സാറിനെ അടുത്ത് കാണാനും സാറിൻ്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാനും ഒക്കെയുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ആ എഴുപത്തിയെട്ട് മുതൽ എൺപത്തിരണ്ട് വരെ നാല് വർഷക്കാലം കേരളത്തിലെ കോൺഗ്രസ് ഐ എന്ന് പറയുന്നത് അതിൻ്റെ പ്രസിഡന്റ് ചാണ്ടി സാറും parliamentary party leader Shri K കരുണാകരനുമാണ്. അന്നത്തെ കോൺഗ്രസിൻ്റെ ഓഫീസുകൾ, ആ ഓഫീസുകളിൽ പിന്നെ പ്രത്യേകിച്ച് പിന്നെ ആദ്യമേ ഓഫീസ് തുടങ്ങുന്നത് അവിടെ നമ്മുടെ ഹൗസിംഗ് ബോർഡിൻ്റെ പുറകിലുള്ള കോളനിയിലാണ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ K P C C office. മലയാള മനോരമയിലെ ചുമ്മാർ സാറിൻ്റെ വീട് താൽക്കാലികമായ വാടകയ്ക്കെടുത്താണ് അന്നവിടെ കോൺഗ്രസിൻ്റെ K P C C office ആദ്യം ഇടുന്നത്. പിന്നീടത് നന്ദാവനത്തേക്ക് മാറ്റി. ഇത് മാറ്റുന്ന സമയത്തും മുതൽ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസ് നന്ദാവനത്തേതൊരു പഴയ രണ്ട് നില കെട്ടിടമാണ്. രണ്ടാം നിലയുടെ മുകളിലാണ് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പാർലമെന്ററി പാർട്ടി ലീഡറും ഇരിക്കുന്നത്. ചാണ്ടി സാറും ലീഡറും രണ്ടുപേരും ഒരേ അടുപ്പിച്ചടുപ്പിച്ച് കസേരയിട്ട് രണ്ടുപേരും അവിടെ വന്നിരിക്കും മിക്കവാറും. ചാണ്ടി സാർ രാവിലെ കൃത്യസമയത്തെത്തും. അത് കഴിഞ്ഞ് മറ്റ് പ്രോഗ്രാമുകളൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ ലീഡർ പുറത്തു പോകും. കഴിഞ്ഞ് ലീഡറും വരും. രണ്ടുപേരും അവിടെ എന്തായാലും ഓഫീസിൽ ഒരു സമയത്തെങ്കിലും രണ്ടുപേരും ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും നേരിട്ട് കാണാം, എല്ലാവരുമായിട്ട് നന്നായി ഇടപെടും. അപ്പോൾ ആ രീതിയിൽ ഇവർ രണ്ടുപേരും കൂടെ യോജിച്ചുള്ള ഒരു ലീഡർഷിപ്പ്. രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഈ ലീഡർഷിപ്പുകൾ തമ്മിൽ വലിയ ആലോചനയും യോജിപ്പുമുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു പ്രസ്ഥാനത്തിൻ്റെ ശക്തിയായിരിക്കും, ബലമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആ കാലഘട്ടം അത് തെളിയിച്ചതാണ്. അന്ന് ഇവർ രണ്ടുപേരും ഒന്നിച്ച് ഇതുപോലെ പത്രസമ്മേളനങ്ങൾ നടത്തുന്ന ഒന്നിച്ചാണ് നടത്തുകയുള്ളൂ. പ്രധാനപ്പെട്ട മീറ്റിങ്ങിൽ രണ്ടുപേരും ഒന്നിച്ചേ പങ്കെടുക്കുകയുള്ളൂ. അപ്പോൾ അന്ന് പത്രക്കാരും ഒക്കെ മറ്റ് രാഷ്ട്രീയ നിരീക്ഷകന്മാരും ഒക്കെ ഇവർ രണ്ടുപേരെ കുറിച്ചും പറയുന്നത് ബോബനും മോളിയും എന്നുമാണ്. കേരള രാഷ്ട്രീയത്തിലെ ബോബനും മോളിയുമായിട്ടാണ് ചാണ്ടി സാറിനെ ലീഡറെ വന്ന് കേരളത്തിലെ പത്രക്കാരൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. അത്രമാത്രം ഐക്യത്തോടുകൂടിയുള്ള ഒരു മുന്നേറ്റമാണ് ആ എഴുപത്തിയെട്ട് മുതൽ എൺപത്തിരണ്ട് വരെ അവർ രണ്ടുപേരും ചേർന്ന് നടത്തിയത്. അതിൻ്റെ വ്യത്യാസം പാർട്ടിക്കകത്തുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഞാൻ പത്ത് ഇത്രയും കാലഘട്ടത്തിനിടയിൽ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ട് എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടി ഏറ്റവും മിലിറ്റൻ്റായി, ഏറ്റവും ആവേശത്തോടുകൂടി, ഏറ്റവും വലിയ പിന്നെ എന്താ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി പ്രവർത്തിച്ച ഒരു കാലഘട്ടമായിരുന്നത് കോൺഗ്രസ് I group. ഭയങ്കര മിലിറ്റൻസി ആയിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരൊക്കെ വലിയ ആവേശമായിരുന്നു. ഇന്ദിരാഗാന്ധി അധികാരത്തിൽ എഴുപത്തെട്ടിൽ എൺപതിലാണ് തിരിച്ച് അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ വലിയ ആവേശകരമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വം. അധികാരത്തിൽ തിരിച്ചു വന്നതിന് ശേഷം പിന്നെ വലിയൊരു മുന്നേറ്റമാണ് നടന്നത്. ആ ഒരു ആ ഒരു നാല് വർഷക്കാലം എന്ന് പറഞ്ഞാൽ ചാണ്ടി സാറിൻ്റെ സംഘടനാ മികവ് എന്താണെന്ന് കേരളം പിന്നെ തിരിച്ചറിഞ്ഞ കാലഘട്ടമാണ്. ലീഡർ വലിയ ജനകീയ നേതാവാണ്, ലീഡറൊക്കെ വലിയ ജനകീയ പിന്തുണയും സപ്പോർട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ സംഘടനയെ ചലിപ്പിച്ചിട്ടുള്ളത് ചാണ്ടി സാറാണ്. അന്ന് കോൺഗ്രസിൻ്റെ ഓരോ പോഷക സംഘടനയുടെ കാര്യത്തിലും പ്രത്യേകമായ ശ്രദ്ധ ചാണ്ടി സാറിനുണ്ടാകും.